ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ കളക്ഷൻസായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 3XL to 5XL വരെ യൂസ് ആക്കാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ ചില ഐറ്റംസ് ചെറിയ സൈസിൽ അവൈലബിൾ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, എന്നാൽ മാത്രമേ എല്ലാ കളക്ഷൻസും കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കഫ്താൻ ഗൗൺ, മാക്സി ഗൗൺ, അതുപോലെ പാർട്ടി വെയർ ഐറ്റംസ്, അങ്ങനെ എല്ലാം ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ട് നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഈ കാണിക്കുന്നൊരു കഫ്താൻ ഗൗണാണ്. 4XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ കൂടെ ഇന്നർ കിട്ടില്ല, ഇന്നറിന് സെപ്പറേറ്റ് ചാർജ് വരുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1050 രൂപയും 50 രൂപ ഡെലിവറി ചാർജാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ചെറിയ വിലയിൽ വരുന്ന ഒരു അടിപൊളി കഫ്താൻ ഗൗണാണ്. അറ്റാച്ച്ഡ് ഇന്നറാണ് കേട്ടോ. XL to 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 595 രൂപയും 50 രൂപ ഡെലിവറി ചാർജും വരുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു അടിപൊളി കഫ്താൻ ഗൗണാണ് കേട്ടോ. ഇതിന്റെ കൂടെ ഇന്നർ ആൻഡ് ബെൽറ്റ് ഇൻക്ലൂഡഡ് ആണ്. റേറ്റ് വരുന്നത് 985 രൂപയാണ്. ലെങ്ത്ത് 57 വരുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് ചെറിയ റേറ്റിൽ വരുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ 3 പീസ് സെറ്റാണ്. ലാർജ് മുതൽ 4XL size വരെ അവൈലബിൾ ആണ്. 995 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് കാണിക്കുന്നത് അടിപൊളി പ്രിൻറ്റിൽ വരുന്ന അടിപൊളി ലോങ് ഗൗണാണ്. അബായക്കൊക്കെ പകരം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ലാർജ് സൈസ് മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. 695 രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതും ഒരു കഫ്താൻ ഗൗണാണ്. ലാർജ് മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. 1160 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇനി കാണിക്കുന്നത് 4XL 5XL സൈസിൽ വരുന്ന അടിപൊളി പാർട്ടി വെയറിന്റെ കളക്ഷൻസ് ആണ്. 1695 രൂപയാണ് റേറ്റ് വരുന്നത്. ഫുൾ സ്റ്റോൺ വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പാർട്ടി വെയർ കളക്ഷന്റെ ചില ഐറ്റംസ് ഫോട്ടോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വീഡിയോ കൊടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ വേണ്ടവർ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ട് നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സ്റ്റോൺ വർക്കിൽ ചെയ്തിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.